സുൽത്താൻപേട്ട രൂപതയുടെ നേതൃത്വത്തിൽ അട്ടപ്പാടി ചുരത്തിലൂടെയുള്ള പതിനെട്ടാമത് കുരിശിന്റെ വഴി മാർച്ച് ഒൻപതിന് നടക്കും. രാവിലെ ഒൻപത് മണിക്ക് തെങ്കര സെന്റ് ജോസഫ് ദേവാലയത്തിൽ നിന്നാണ് യാത്ര ആരംഭിക്കുക. കുരിശുകളേറ്റിയ വിശ്വാസികൾ അട്ടപ്പാടി ചുരം കയറി മുക്കാലി യൂദാപുരം വിശുദ്ധ യൂദാശ്ലീഹായുടെ തീർത്ഥാടന കേന്ദ്രമായ സെന്റ് ജൂഡ് ദേവാലയത്തിലാണ് യാത്ര സമാപിക്കുക. തുടർന്ന് രൂപതാ മെത്രാൻ അന്തോണിസ്വാമി പീറ്റർ വിശ്വാസികളെ ആശീർവദിക്കും. നേർച്ച ഭക്ഷണത്തോടു കൂടി പരിപാടി സമാപിക്കും. യാത്രയിൽ പങ്കെടുക്കുന്നവരുടെ ആരോഗ്യ പരിചരണം ഉൾപ്പെടെ എല്ലാവിധ സജ്ജീകരണങ്ങളും ഒരുക്കിയിട്ടുള്ളതായി സെന്റ് ജൂഡ് ദേവാലയം വികാരി ഫാദർ ഐൻസ്റ്റീൻ വിശദീകരിച്ചു.
ഏകദേശം അൻപതിന് മേളിൽ വോളണ്ടിയേഴ്സ് ഇതിനു വേണ്ടി സജ്ജമായിട്ടുണ്ട്. കൂടാതെ ട്രാവലർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്, ആംബുലൻസ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്, നഴ്സുമാരുടെയും ഡോക്ടർമാരുടെയും ആ, പരിചരണം അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പൊ എല്ലാ രീതിയിലും നമ്മൾ പ്രകൃതിക്കോ അല്ലെങ്കിൽ മനുഷ്യനോ യാതൊരു വിധത്തിലുള്ള ബുദ്ധിമുട്ടുണ്ടാകാത്ത രീതിയിൽ ഈ വർഷം നല്ല രീതിയിൽ അത് അറേഞ്ച് ചെയ്തിരിക്കുകയാണ്.
ഫാദർ സജി ജോൺ, വിപിൻ ദാസ്, ഫ്രാൻസിസ് തുടങ്ങിയവർ പങ്കെടുത്തു. C C N Mannarkkad.